ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
കേരളത്തിലെ ആരോഗ്യരംഗത്ത് ശക്തമായ മാറ്റം കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടി സർക്കാരാണെന്ന് KPCC president Sunny Joseph MLA.
കേരളത്തിലെ ആരോഗ്യരംഗത്ത് ശക്തമായ മാറ്റം കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടി സർക്കാരാണെന്ന് KPCC president Sunny Joseph MLA. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബൂത്തുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ പ്രവർത്തിക്കുന്നത് ദുഷ്ടലാഘവത്തോടെയാണെന്നും സണ്ണി ജോസഫ്. പാലക്കാട് ഡിസിസിയുടെ സമരസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സണ്ണി ജോസഫ്. എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ് എന്നത് ഉമ്മൻചാണ്ടിയുടെ ആശയമാണ്. രോഗികളുടെ ബാഹുല്യവും മികച്ച ചികിത്സയും പരിഗണിച്ചാണ് ഉമ്മൻചാണ്ടി സർക്കാർ തിരുവനന്തപുരത്ത് രണ്ടാമത്തെ മെഡിക്കൽ കോളേജും ആരംഭിച്ചത്. ഡോക്ടർ ഹരിദാസിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ പോരായ്മകൾ പരിഹരിക്കുന്നതിന് പകരം പിണറായി വിജയൻ ശ്രമിച്ചത് ഡോക്ടർ ഹരിദാസിനെ അടിച്ചിരുത്താനാണ്. ഒരു വോട്ടർക്ക് മൂന്ന് വോട്ടുകൾ ചെയ്യുമ്പോഴുണ്ടാവുന്ന സമയദൈർഘ്യം പരിഗണിച്ചാണ് ബൂത്തുകളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്ന് കെപിസിസി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ആവശ്യപ്പെട്ടത്. എന്നാൽ ചെലവിന്റെ കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് രാഷ്ട്രീയ ദുഷ്ടലാഘവത്തോടെയാണ്. വിദ്യാഭ്യാസ, ആരോഗ്യ രംഗം ഉൾപ്പെടെ എല്ലാ മേഖലകളും തകർച്ചയിലാണ്. വിദ്യാർത്ഥിയുടെ ഭാവി വെച്ചാണ് സർക്കാർ പന്താടുന്നത്. കോടികൾ ധൂർത്തടിക്കുന്ന സർക്കാർ ആശാ വർക്കർമാരെയും പാചക തൊഴിലാളികളെയും കണ്ടില്ലെന്ന് നടിക്കുകയാണ്. സർക്കാരിന്റെ കടും വെട്ടും കൊള്ളയും പുറത്തുവരാതിരിക്കാനാണ് വിവരാവകാശ നിയമത്തെ ദുർബലപ്പെടുത്തുന്നത്. സർക്കാരിന്റെ ഓരോ ജനവിരുദ്ധതയും തുറന്നുകാട്ടും. വിജയം മാത്രമാണ് ലക്ഷ്യം. അടിച്ചമർത്താൻ ശ്രമിച്ചാൽ ഇരുന്നു കൊടുക്കാൻ കിട്ടില്ലെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
സാധിച്ചു. ഡിസിസി പ്രസിഡന്റ് എന്നെ പലവട്ടം വിളിച്ചിരുന്നു. ഒന്ന് നിലമ്പൂര് തെരഞ്ഞെടുപ്പ് വന്നു, അതുകൊണ്ട് സമയത്തെത്താൻ സാധിച്ചില്ല. നിങ്ങൾ എല്ലാവരും അത് ഉൾക്കൊള്ളും, മനസ്സിലാക്കും. മറ്റ് പരിപാടികൾ വന്നു. ഇപ്പോഴേ ഇന്ന് ഈ സമര സംഗമം 10-ാമത്തെ ജില്ലയിലാണ്. കേരളത്തിലെ 14 ജില്ലകളിൽ 10-ാമത്തെ ജില്ലയാണ് ഞങ്ങൾ. എട്ടാമത്തെ ജില്ലയായ എന്റെ സ്വന്തം ജില്ല കണ്ണൂരിൽ ചെന്നപ്പം ഞങ്ങൾ അവിടെ പറഞ്ഞു, ഞാൻ തന്നെയാ പറഞ്ഞത്, ഇതുവരെ നടന്ന സമര സംഗമങ്ങളിൽ ഒന്നാം സ്ഥാനം കണ്ണൂരിനാണ് എന്ന് എട്ടാമത്തെ സ്ഥലത്ത് പറയുകയുണ്ടായി. പക്ഷേ ഇന്നലെ വയനാട്ടിൽ കൽപ്പറ്റയിൽ ചെന്നപ്പോൾ അത് മാറ്റി പറയേണ്ടി വന്നു. ഒന്നാം സ്ഥാനം വയനാടിനാണ് എന്ന് ഇന്നലെ പറഞ്ഞുവെങ്കിൽ ഇന്ന് വീണ്ടും മാറ്റി പറയുന്നു, ഇതുവരെയുള്ള സമര സംഗമങ്ങളിൽ ഒന്നാം സ്ഥാനം പാലക്കാടിനാണ് എന്ന് പറയുന്നതിൽ ഏറെ സന്തോഷമുണ്ട്.
കോൺഗ്രസിന്റെ സമരസംഗമം KPCC president Sunny Joseph MLA ഉദ്ഘാടനം ചെയ്തു.
DCC president A Thankappan അധ്യക്ഷത വഹിച്ചു. എംപിമാരായ V K Sreekandan, Shafi Parambil, MLA Rahul Mamkootathil, KPCC vice president V T Balram, KPCC working പ്രസിഡന്റുമാരായ എ പി അനിൽകുമാർ, പി സി വിഷ്ണുനാഥ്, മുൻ എംപി വി എസ് വിജയരാഘവൻ, മുൻ MLA C P Muhammad, K A Chandran, KPCC general secretary C Chandran, DCC vice president Sumesh Achuthan, Sandeep Warrier, മുൻ DCC president C V Balachandran, P Balagopal, V Ramachandran, C P Muhammad, Kabir മാഷ് എന്നിവർ പ്രസംഗിച്ചു. News desk, CCV.